ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച അമേരിക്കയിലെ ഹൂസ്റ്റണിലെ പ്രമുഖ ബ്രീത്തിംഗ് കോച്ച് ഷെറിൻ യൂസഫ് എന്ന യുവതിയുടെ ജീവിത സാക്ഷ്യം ലോകശ്രദ്ധ നേടുന്നു. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് 2 വർഷങ്ങൾ പിന്നിട്ട ഈ യുവതി ഇന്ന് ക്രിസ്തുവിന്റെ ധീര പ്രേക്ഷിതയാണ്.
ഒമാനിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച താൻ ഇസ്ലാം മതം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ശക്തമായി പിന്തുടരുന്ന ഒരാളായിരുന്നെന്നും കുട്ടിക്കാലം മുതലേ മതവിശ്വാസിയായിരുന്നെന്നും റംസാനിലെ ഉപവാസവും 5 നേരം നിസ്കാരവും മുടങ്ങാതെ പിന്തുടർന്നിരുന്നുവെന്നും ഷെരീൻ വെളിപ്പെടുത്തി. പിന്നീട് ചൈനയിലെ തന്റെ പഠനകാലത്ത് നിരീശ്വരവാദിയായ തന്റെ സുഹൃത്തിന്റെ സ്വാധീനത്താൽ താനൊരു നിരീശ്വരവാദിയായെന്നും 30 വയസ്സുവരെ നിരീശ്വരവാദിയായി ജീവിച്ച താൻ ജീവിതത്തിൽ താൻ ശൂന്യത അനുഭവിച്ചിരുന്നുവെന്നും പിന്നീട് ദൈവവിശ്വാസത്തിലേക്ക് തിരികെ വരാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ഷെരിൻ വെളിപ്പെടുത്തി. പഠനത്തിന്റെ ഭാഗമായി വെസ്റ്റ് ബംഗാളിലെത്തിയ ഷെരിൻ അവിടെ വെച്ച് വിശുദ്ധ മദർ തെരേസയെക്കുറിച്ച് കേൾക്കുകയും മിഷണറീസ് ഓഫ് ചാരിറ്റി സിസ്റ്റേഴ്സിനെ പരിചയപ്പെടുകയും ചെയ്തു. ലോകരക്ഷകനായ ക്രിസ്തുവിനെ അനുഭവിച്ചറിയാൻ ഷെരീന് സിസ്റ്റേഴ്സ് നിമിത്തമായി. ക്രൈസ്തവ വിശ്വാസത്തെ ആഴത്തിൽ മനസ്സിലാക്കുവാൻ ആരംഭിച്ച ഷെരീൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ദൈവം തന്നെ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് വിളിക്കുന്നുവെന്ന ശക്തമായ ബോധ്യത്തിൽ 2021 ഏപ്രിൽ 3-ന് ഹുസ്റ്റണിലെ സെന്റ് ജോസഫ് ദേവാലയത്തിൽ വെച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തിൽ താൻ സന്തോഷം അനുഭവിച്ചിട്ടില്ലെന്നും എന്നാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച നാൾ മുതൽ താൻ എന്നും സന്തോഷവതിയാണെന്നും ഷെരിൻ വെളിപ്പെടുത്തി. ഇന്ന് ക്രിസ്തുവിന്റെ ധീര പ്രേഷിതയാണ് Shereen Yusuff. International desk, Shekinah news.